ഹായ്, പുതിയൊരു വീഡിയോ കണ്ടാലോ? നാളെ ഇവിടുത്തെ പൂരമാണ് കേട്ടോ. ഞാൻ വാടനക്കുറിശ്ശിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ തലേ ദിവസം നാടൻ പാട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ നാടൻ പാട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അത് നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ ഒരു വേഷവും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടൊക്കെ ഉള്ള സംഭവമാണ്. അപ്പം ഞങ്ങൾ രാത്രി ഇപ്പോൾ ഒരു 7 മണി 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവാണ്. വീടിൻ്റെ അടുത്താണ് സംഭവം നടക്കണത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ദേശവേല പോകുന്നതാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ദേശക്കാള അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് പരിപാടി, നാടൻപാട്ട് നടക്കണത്. അപ്പം അങ്ങനെ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് അവിടെ ധൃതി പിടിച്ച് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തുടങ്ങണേ ഉള്ളൂ. ഇതാ നമ്മുടെ കാള നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. ആൾക്കാരൊക്കെ കുറേ പുറകിൽ മാറിയിരിക്കുകയാണ്, ഫ്രണ്ടിലിരിക്കാതെ. അപ്പോൾ ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ പാടത്ത് വെച്ചിട്ടാണ് ഇത് നടക്കണത്. അപ്പം നമുക്ക് അതിനി കാണാം.
പ്രചോദനം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ അവരുടെ കൂടെ കളിക്കാനുമൊക്കെ സന്നദ്ധരാവണം എന്ന് കൂടി അറിയിക്കുകയാണ്. വേറൊന്ന് പറയാനുള്ളത്,
കഴിഞ്ഞ തവണ ഇവിടെ ഇത് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പം ഞാൻ ഇപ്രാവശ്യം എന്തായാലും കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഈ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുമ്പോൾ പുറകിൽ ഭയങ്കര ഡാൻസ് ആയിരിക്കും കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അത് കാണാനും ഭയങ്കര അടിപൊളിയാണ്.
ഒരു വല്ല കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു വല്ല കിളി ചൊല്ലി. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊച്ചി പറഞ്ഞ കഥ, അവർ കൊച്ചി കൊച്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊച്ചി പറഞ്ഞ കഥ, അവർ കൊച്ചി കൊച്ചി പറഞ്ഞ കഥ.
പഴം പറിച്ചുണ്ണാറുണ്ടോ? പഴം പറിച്ചുണ്ണാറുണ്ടോ?
സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുമ്പോൾ പുറകിൽ ഭയങ്കര കളിയും കാര്യങ്ങളുമാണ്. പ്രായമോ കാര്യമൊന്നും നോക്കാതെ എല്ലാവരും കളിക്കുമായിരുന്നു കേട്ടോ. ആ പൊലിപ്പാട്ട് പറഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും പേടിച്ചിട്ട് ഒന്ന് രണ്ട് ചേച്ചിമാർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ അവർ തുള്ളിപ്പോയിട്ടോ. അങ്ങനെ ലാസ്റ്റ് ഒരു ചെയിൻ സോങ്ങോട് കൂടിയിട്ട് പരിപാടി അവസാനിപ്പിച്ചു. 10 മണി ആകുമ്പോഴേക്കും തീർക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. നല്ല പരിപാടിയായിരുന്നു കേട്ടോ. ഗ്രാമകല എന്നാണ് ഇവരുടെ ട്രൂപ്പിന്റെ പേര്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.